ഗംഗോത്രി ഭാഗം പതിനേഴ്. ഗംഗ പുറത്തേക്കിറങ്ങുന്നത് കണ്ടപ്പോൾ കാർത്തി പിന്നാലെ ചെന്നു. എന്താ ചെക്ക, എൻ്റെ പിന്നാലെ ചുറ്റിക്കറങ്ങാൻ ഞാൻ സൂര്യനാണോ? എടി കുരങ്ങത്തി, ഞാൻ നിന്റെ കൂടെ വരണ്ട എന്ന് പറഞ്ഞത് എന്തിനാ? നിനക്ക് ആ എബിയുടെ വായിൽ നോക്കാനാണോ? കാർത്തി ചോദിച്ചു. അയ്യോ, മനസ്സിലാക്കിയല്ലോ, ഈ തലയിൽ അത്ര ബുദ്ധിയുണ്ടായിരുന്നു. ഗംഗ അവൻ്റെ തലയിൽ കുലുക്കിക്കൊണ്ട് പറഞ്ഞു. നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? നീ ഡ്രൈവ് ചെയ്യ്, ഞാൻ നിന്റെ അരികിലിരിക്കാം, നോക്കട്ടെ എങ്ങനെ ഓടിക്കുന്നുവെന്ന്. കാർത്തി കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. പോകുന്ന വഴി അവർ ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ടൗണിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വളരെ സൂക്ഷിച്ചാണ് ഡ്രൈവ് ചെയ്തത്. പെട്ടെന്നാണ് വണ്ടിയുടെ മുൻപിലേക്ക് എന്തോ ഒന്ന് തെറിച്ചു വീണതുപോലെ തോന്നിയത്. രണ്ടുപേരും പരസ്പരം നോക്കി. ആ തിരക്കിനിടയിൽ വണ്ടി നിർത്താൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ഗംഗ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. പിന്നിൽ വാഹനങ്ങളില്ല എന്ന് അവൾ ഉറപ്പുവരുത്തിയിരുന്നു. കാർത്തി പെട്ടെന്ന് ഇറങ്ങി നോക്കി. ആരോ ഏതോ കുപ്പി എറിഞ്ഞതാണ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതൊരു ചെറിയ പെട്ടിയായിരുന്നു. കാർത്തി അതെടുത്ത് ഒന്ന് കുലുക്കി നോക്കി. ഭാരമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ വേഗം കാറിലേക്ക് കയറി. നീ ഏതെങ്കിലും ഒതുങ്ങിയ സ്ഥലത്തേക്ക് വണ്ടി വിട്. അപ്പോഴേക്കും കാർത്തി അത് തുറന്നിരുന്നു. അതിലൊരു കടലാസ് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സിറിഞ്ചും അതിൽ കുറച്ച് രക്തവും. ഇതെന്താ? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. നിന്റെ ആ എബി അവൻ്റെ ചോര വല്ലതും അയച്ചതായിരിക്കുമോ? അവൻ വേഗം കടലാസ് നിവർത്തി നോക്കി. ഗംഗോത്രി, നിന്റെ ജീവിതത്തിൽ രക്തം പുരളാൻ സമയമായിരിക്കുന്നു. ഞാൻ വീണ്ടും വരികയായി. നമുക്ക് കാണണം. അന്ന് ആ വളവിൽ റോഡിലൂടെ വലിച്ചിഴച്ച് ഞങ്ങൾ കൊണ്ടുപോയില്ലേ, അതുപോലെ വേണ്ട. ഏതേലും മുന്തിയ ഹോട്ടലിൽ വീണ്ടും പാക്കലാം. കാർത്തിയുടെ മുഖഭാവം കണ്ട ഗംഗോത്രി മനസ്സിലാവാത്തതുപോലെ അവനെ നോക്കി. എന്താ എന്താ പ്രശ്നം? എന്താ അതിൽ എഴുതിയിരിക്കുന്നത്? ഏതെങ്കിലും വട്ടുകേസാണോ? അല്ലെങ്കിലും നമുക്കതൊന്നും എടുക്കണ്ടായിരുന്നു, ഗംഗ പറഞ്ഞു. കാർത്തി ഒന്നുകൂടി ആ രംഗങ്ങൾ ഓർത്തു നോക്കി. തങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുന്നത് മുതൽ ആരോ പിന്നാലെ ഉണ്ടായിരുന്നിരിക്കണം. അവരറിയിച്ചതിനെ തുടർന്ന് ആരെങ്കിലും വഴിയിൽ കാത്തു നിന്നിരിക്കണം. കാർത്തി പെട്ടെന്ന് ഫോറൻസിക് സർജനായ അവൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. എന്നിട്ട് ബ്ലഡിൻ്റെ കാര്യം പറഞ്ഞു. എത്രയും വേഗം അത് ലാബിലെത്തിക്കണമെന്ന് അദ്ദേഹം കാർത്തിയോട് പറഞ്ഞു. കാർത്തി ആ കത്തിൻ്റെ ഉള്ളടക്കം അവളോട് പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഫോറൻസിക് ലാബിലേക്ക് പോയി. തിരിച്ചു വരുന്ന വഴി ഗംഗ ആകെ അസ്വസ്ഥയായിരുന്നു. മറവിയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിട്ട കാര്യങ്ങളാണ് ഇന്ന് വീണ്ടും അയാൾ അപ്പോൾ തൻ്റെ പിന്നാലെ ഉണ്ട്. വരട്ടെ തന്നെ ഉപദ്രവിക്കാൻ. അവൾ അത് ആലോചിച്ച് ഒന്ന് ചിരിച്ചു. തൻ്റെ ജോലി അത്രയും കുറഞ്ഞു. ഒരു നിയമത്തിനും വിട്ടുകൊടുക്കില്ല ഞാൻ ആ നാലെണ്ണത്തിനെയും.
താൻ എന്താടോ വലിയ ചിന്തയിലാണല്ലോ, എന്നോട് കൂടി പറയ്, ഞാനും ചിന്തിക്കാം. ഏയ് ഒന്നുമില്ലെന്നേ. പിന്നെ ആ ബ്ലഡ് പരിശോധിച്ചിട്ട് നമ്മളെ വിളിച്ച് പറയില്ലേ? എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാൽ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. പണ്ടൊക്കെ ഞാനിതിൻ്റെ പുറകെ കുറേ നടന്നതാ, പോലീസ് സ്റ്റേഷൻ വഴി. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, I P എസുകാരിയാണ്, ചേതന. അവളിവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി. അവളുടെ സഹായം എനിക്ക് കിട്ടിയിരുന്നു. അവളോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഏതോ ഒരു കാർത്തിക്കുണ്ട്, അദ്ദേഹത്തോട് കേസിനെ പറ്റി സംസാരിക്കാം, അദ്ദേഹം വലിയ പുള്ളിയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വേണ്ട എന്ന്. ഇനി അയാളുടെ പിന്നാലെ പോയി എനിക്ക് വയ്യ. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനായിട്ട് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്താമെന്ന്. നമ്മുടെ ആളുകൾ ധാരാളം മതി, ഗംഗ പറഞ്ഞു. ചേതന തന്നെ വിളിച്ച് എല്ലാ കാര്യവും സംസാരിച്ചത് കാർത്തി അവളോട് പറഞ്ഞില്ല. കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങി വന്ന് വളരെ കഷ്ടപ്പെട്ടാണ് പതിനഞ്ച് ദിവസത്തെ ലീവ് ഒപ്പിച്ചത്. അതിനുള്ളിൽ എന്തെങ്കിലും തീരുമാനമുണ്ടാക്കണം. അങ്കിൾ ഇടപെട്ടതുകൊണ്ടാണ് ഇത്രയും വേഗം ഇങ്ങോട്ട് ട്രാൻസ്ഫർ ശരിയായത്. അവർ തിരിച്ച് വീട്ടിലേക്ക് ചെന്നപ്പോൾ പുറത്ത് രാമേട്ടനും അംബികയും അച്ചമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം മുഖത്ത് പരിഭ്രമമുണ്ടായിരുന്നു. എന്താ, എന്തു പറ്റി? എല്ലാവരും എന്താ ഇങ്ങനെ നിൽക്കുന്നേ? കാർത്തി ചോദിച്ചു. മോനെ, ഇവിടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. ആരാണ് കൊണ്ടുവച്ചത് എന്നറിയില്ല. ഞാൻ എടുത്തു നോക്കിയപ്പോൾ അതിൽ നിന്നൊരു കത്ത് കിട്ടി, രാമേട്ടൻ പറഞ്ഞു. കാർത്തി പെട്ടെന്ന് ആ കത്ത് വാങ്ങി വായിച്ചു. എൻ്റെ പിന്നാലെ വന്നാലും നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഒരു രോമത്തിൽ പോലും നീ സ്പർശിക്കില്ല. നീ എൻ്റെ അരികിലേക്ക് തന്നെ വരും. ഞാൻ വരുത്തും. തുടരും.